എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് മുരിങ്ങയില കൊണ്ടുള്ള കറിയുടെ റെസിപ്പിയാണ്. സാധാരണ കപ്പയിട്ടിട്ട് മുരിങ്ങയില വെക്കാറുണ്ട്. ഇന്ന് വെള്ളരിക്ക ഇട്ട് വെച്ച് നോക്കാം. ചെറിയ വെള്ളരിക്ക കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. തോലും കുരുവെല്ലാം കളഞ്ഞ് ചെറുതായി മുറിച്ചെടുക്കാം. കഷ്ണങ്ങൾ വേവിക്കാം. കാൽ കപ്പിലും കുറച്ച് കൂടുതൽ പരിപ്പെടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളരിക്ക കഷ്ണങ്ങളിടാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പിടാം. 3 വിസിലിന് വേവിച്ചെടുക്കാം. കറിക്കുള്ള അരപ്പരയ്ക്കാം. 3 ചുവന്നമുളക് എടുത്തിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങയും. നല്ല സ്മൂത്തായി അരയ്ക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. പരിപ്പൊന്ന് ഉടച്ചു കൊടുക്കാം. വല്ലാതെ ഉടയ്ക്കണ്ട, കറി വല്ലാതെ കൊഴുപ്പാകും. ഇത്രയും മതി. ഇനി ഇതിലേക്ക് മുരിങ്ങ ഇടാം. 2 കൈപ്പിടി അളവിലാണ് മുരിങ്ങയില എടുത്തിരിക്കുന്നത്. അരക്കപ്പ് വെള്ളമൊഴിക്കാം. വേവിച്ചെടുക്കാം. മുരിങ്ങയില വല്ലാതെ വെന്ത് പോകരുത്. 2-3 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇല നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഉപ്പ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ കറിക്ക് കുറച്ച് തിക്കായ ഗ്രേവി തന്നെ വേണം, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചിടാം. 10ഓളം ചെറിയുള്ളി ചെറുതായി മുറിച്ചാണ് താളിക്കുന്നത്. ചെറിയുള്ളി നന്നായി ചോക്കണം. കറിയിലേക്ക് ഒഴിക്കാം.
വളരെ സിമ്പിൾ റെസിപ്പിയാണ്. ചോറിൻ്റെയും chapathi യുടെ എല്ലാം കൂടി നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.